നമ്മൾ എപ്പോൾ തിരിച്ചെത്തുമെന്നറിയാതെ ഭൂമിയിലുള്ള പ്രിയപ്പെട്ടവർ കഷ്ടപ്പെടുന്നതാണ് ഏറ്റവും കഠിനമായ കാര്യം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള വിടവാങ്ങൽ പ്രസംഗത്തിൽ സുനിത വില്യംസ് പറഞ്ഞ വാക്കുകളാണിത്. 9 മാസമായി സുനിത വില്യംസിനെ കുറിച്ച് ലോകം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരേയൊരു ചോദ്യമാണ് എപ്പോൾ മടങ്ങുമെന്ന്. ഒടുവിൽ അതിന് ഉത്തരമായി. കാലാവസ്ഥ അനുകൂലമെങ്കിൽ അവർ മാർച്ച് 19-ന് ബുധനാഴ്ച ഇങ്ങെത്തും. സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും തിരികെ എത്തിക്കാനുള്ള ദൗത്യം 2025 മാർച്ച് 14-ന് വൈകുന്നേരം 7:48-ന് ഫ്ലോറിഡയിലെ നാസ കെനഡി സ്പേസ് സെന്ററിലെ ലോഞ്ച് കോംപ്ലക്സ് 39-ൽ നിന്നും ഫാൽക്കൺ 9 റോക്കറ്റിന്റെ സഹായത്തോടെ വിക്ഷേപിച്ചു. നാസയുടെ ഷെഡ്യൂൾ അനുസരിച്ച് ഡോക്കിംഗ് മാർച്ച് 16 ഇന്ത്യൻ സമയം രാവിലെ 9-ന് നടന്നു. തുടർന്ന് പുലർച്ചെ രാവിലെ ഇന്ത്യൻ സമയം 10:35-ന് ഹാച്ച് തുറക്കലും നടന്നു. ഇനിയുള്ളത് തിരികെ എത്തുന്നതിനുള്ള നാളുകൾ. സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകത്തിലായിരിക്കും സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും മടക്കം. തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ കമാൻഡർഷിപ്പ് റഷ്യൻ കോസ്മോനോട്ട് അലക്സിസ ഓവിച്ചിന് സുനിത വില്യംസ് കൈമാറി. ബഹിരാകാശ രംഗത്ത് US Russia സഹകരണത്തിന്റെ വിളംബരം കൂടിയായ ചടങ്ങിൽ സുനിത വില്യംസ് വൈകാരികമായി പറഞ്ഞത് നിങ്ങളെ എനിക്ക് മിസ് ചെയ്യുമെന്നാണ്. 2024 ജൂൺ 5-നാണ് ഫ്ലോറിഡയിലെ കേപ്പ് കനവറൽ സ്പേസ് ഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന് സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും വഹിച്ചുകൊണ്ട് ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകം പറന്നുയർന്നത്. 8 ദിവസത്തേക്ക് എന്ന് പറഞ്ഞു തുടങ്ങിയ ആ യാത്ര ചില സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് 10 മാസത്തോളമാണ് നീണ്ടത്. തികച്ചും അപ്രതീക്ഷിതമായൊരു നീക്കം. പക്ഷേ മനുഷ്യന്റെ ബഹിരാകാശ ദൗത്യങ്ങളിൽ അവിസ്മരണീയമായ ഒരേടായി ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തും. 2011-ൽ സ്പേസ് ഷട്ടിൽ യുഗത്തിന് തിരശ്ശീലയിട്ട നാസ ബഹിരാകാശ ദൗത്യങ്ങളിൽ സ്വകാര്യ പങ്കാളിത്തം പ്രോത്സാഹിപ്പിച്ചു തുടങ്ങി. മനുഷ്യരെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കൊണ്ടുപോയി തിരികെ കൊണ്ടുവരാൻ കരാർ ലഭിച്ചത് 2 കമ്പനികൾക്ക് മാത്രം, സ്പേസ് എക്സിനും ബോയിങ്ങിനും. സ്പേസ് എക്സ് 2020-ൽ തുടങ്ങി ഇതുവരെ 13 തവണ മനുഷ്യരെ ബഹിരാകാശത്തെത്തിച്ചു. ഇതിൽ 9 ദൗത്യവും നാസയ്ക്ക് വേണ്ടിയായിരുന്നു, 4 എണ്ണം വാണിജ്യാടിസ്ഥാനത്തിലും. സ്പേസ് സ്റ്റേഷനിലേക്ക് ടാക്സി സർവീസ് നടത്തുന്ന രണ്ടാമത്തെ സ്വകാര്യ കമ്പനിയാവുക എന്ന ലക്ഷ്യത്തോടെയാണ് ബോയിങ് 2 ബഹിരാകാശ യാത്രികരുമായി സ്റ്റാർലൈനർ പേടകം വിക്ഷേപിച്ചത്. സ്റ്റാർലൈനർ CST 100. CST എന്നാൽ ക്രൂ സ്പേസ് ട്രാൻസ്പോർട്ടേഷൻ എന്നാണ്. 100 എന്നത് ഭൂമിയിൽ നിന്ന് 100 കിലോമീറ്റർ അകലെ ബഹിരാകാശ അതിർത്തിയായ കാർമാൻ രേഖയെ സൂചിപ്പിക്കുന്നു. ഐതിഹാസികമായ അപ്പോളോ പേടകത്തിന്റെ ആകൃതിയിലാണ് സ്റ്റാർലൈനറിന്റെ നിർമ്മാണം. 2 മൊഡ്യൂളുകളാണ് സ്റ്റാർലൈനറിനുള്ളത്, ക്രൂ മൊഡ്യൂളും സർവീസ് മൊഡ്യൂളും. ക്രൂ മൊഡ്യൂളിൽ 7 പേർക്ക് വരെ യാത്ര ചെയ്യാനാകുമെങ്കിലും 4 യാത്രികരും ബാക്കി സാധന സാമഗ്രികളും എന്ന രീതിയിലായിരിക്കും പ്രവർത്തനം. 6 മാസം ഇടവിട്ട് 10 തവണ വരെ ഉപയോഗിക്കാം എന്നതാണ് സ്റ്റാർലൈനർ ക്രൂ മൊഡ്യൂളിന്റെ സവിശേഷത. സർവീസ് മൊഡ്യൂൾ പേടകത്തിന്റെ ഊർജ്ജ സ്രോതസ്സായാണ് പ്രവർത്തിക്കുക. ബോയിങ് സ്റ്റാർലൈനറിന്റെ നിർണായക പരീക്ഷണ പറക്കലിന് ബോയിങ് തിരഞ്ഞെടുത്തത് നാസയുടെ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും.
ഇന്ത്യൻ വംശജയായ സുനിത വില്യംസ് 1998-ലാണ് നാസയുടെ ഭാഗമായത്. 2006 ഡിസംബറിലായിരുന്നു ആദ്യ ബഹിരാകാശ യാത്ര. കന്നിയാത്രയിൽ 195 ദിവസമാണ് സുനിത ബഹിരാകാശ നിലയത്തിൽ കഴിഞ്ഞത്. 2012-ലായിരുന്നു രണ്ടാമത്തെ ബഹിരാകാശ യാത്ര. രണ്ട് തവണകളിലായി 322 ദിവസം ബഹിരാകാശത്ത് കഴിഞ്ഞു. 50 മണിക്കൂറും 40 മിനിറ്റും സ്പേസ് വാക്കും നടത്തി. വിൽമോർ ആകട്ടെ രണ്ട് ദൗത്യങ്ങളിലായി 178 ദിവസം ബഹിരാകാശത്ത് കഴിഞ്ഞതിന്റെ അനുഭവ സമ്പത്തുമായാണ് സ്റ്റാർലൈനർ ദൗത്യത്തിന്റെ ഭാഗമായത്. വിക്ഷേപണത്തിന് മുൻപ് തന്നെ സ്റ്റാർലൈനർ പേടകത്തിൽ നേരിയ ഹീലിയം ചോർച്ച കണ്ടെത്തിയിരുന്നു. പേടകത്തിന്റെ ചലനം നിയന്ത്രിക്കുന്ന ത്രസ്റ്ററുകളുടെ ഇന്ധന മർദ്ദം നിയന്ത്രിക്കാനാണ് ഹീലിയം ഉപയോഗിക്കുന്നത്. ചോർച്ച സാരമാക്കാനില്ല എന്ന എഞ്ചിനീയർമാരുടെ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വിക്ഷേപണം. പക്ഷേ ദൗത്യം പുരോഗമിക്കുന്നതിനിടെ പ്രശ്നം സങ്കീർണമായി. 4 പുതിയ ഹീലിയം ചോർച്ച കൂടി കണ്ടെത്തി. മാത്രമല്ല 28 ത്രസ്റ്ററുകളിൽ 5 എണ്ണം പ്രവർത്തനരഹിതമാവുകയും ചെയ്തു. ഇതോടെ 8 ദിവസത്തേക്ക് നിശ്ചയിച്ച ദൗത്യം നീളാൻ തുടങ്ങി. കേടായ 5 ത്രസ്റ്ററുകളിൽ 4 എണ്ണം പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞത് ദൗത്യസംഘത്തിന് ആശ്വാസമായി. ജൂൺ 26-ന് പേടകം ബഹിരാകാശ യാത്രികരെയും കൊണ്ട് തിരിച്ചെത്തുമെന്ന് നാസ അറിയിച്ചു. പക്ഷേ കൽപ്പന ചൗള ഉൾപ്പെടെയുള്ളവരുടെ ജീവനെടുത്ത കൊളംബിയ ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ മായാതെ നിൽക്കുമ്പോൾ എങ്ങനെ റിസ്ക് എടുക്കും? ഒടുവിൽ അത് വേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് സുനിത വില്യംസിനെയും വിൽമോറിനെയും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തുടരാൻ വിട്ട് സ്റ്റാർലൈനർ പേടകം ആളില്ലാതെ ഇങ്ങ് ഭൂമിയിലേക്ക് മടങ്ങിയത്. സെപ്റ്റംബർ 6-ന് പേടകം സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. ഇവിടേക്കാണ് സ്പേസ് എക്സിന്റെ ഡ്രാഗൺ വരുന്നത്. ഡ്രാഗണിൽ മറ്റു രണ്ടുപേരെ കൂടി ഉൾപ്പെടുത്തി അവരെ സ്പേസിലെത്തിച്ച ശേഷം സുനിത വില്യംസിനെയും വിൽമോറെയും തിരിച്ചെത്തിക്കാനായിരുന്നു പദ്ധതി. എന്നാൽ അപ്പോഴേക്കും ഇത് രാഷ്ട്രീയ തലത്തിൽ വലിയ ചർച്ചയായി മാറി. അമേരിക്കയിൽ അന്ന് തെരഞ്ഞെടുപ്പ് കാലമായിരുന്നു. ജോ ബൈഡനാണ് ഇവരുടെ മടക്കയാത്ര വൈകിപ്പിക്കുന്നത് എന്ന രീതിയിൽ ട്രംപ് തുറുപ്പുചീട്ടുകൾ എറിഞ്ഞു. ഇതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ പ്രസിഡന്റായതിനു ശേഷം ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം നേരത്തെ ഇവരെ ഭൂമിയിലേക്ക് എത്തിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായി തന്റെ ഉറ്റ സുഹൃത്തായ മസ്കിനോട് സഹായം ആവശ്യപ്പെട്ടു. ഈ ആവശ്യമാണ് ക്രൂ 10 എന്ന ദൗത്യത്തിലേക്ക് എത്തി നിൽക്കുന്നത്. ഇത് 10ാമത്തെ ക്രൂ റൊട്ടേഷനാണ്. ദൗത്യം 2025 മാർച്ച് 14-ന് വൈകുന്നേരം 7:48-ന് ഫ്ലോറിഡയിലെ നാസയുടെ കെനഡി സ്പേസ് സെന്ററിലെ ലോഞ്ച് കോംപ്ലക്സ് 39-ൽ നിന്നും ഫാൽക്കൺ 9 റോക്കറ്റിന്റെ സഹായത്തോടെ വിക്ഷേപിച്ചു. നാസ ബഹിരാകാശ യാത്രികരായ ആനി മക്ലെയിൻ, നിക്കോൾ അയേഴ്സ്, ജാക്സ ബഹിരാകാശ യാത്രിക തുക്കുയ ഒനിഷി, റോസ്കോസ്മോസ് ബഹിരാകാശ യാത്രികൻ കിറിൻ പെസ്കോവ് എന്നിവരാണ് ക്രൂ 10 ദൗത്യത്തിലുള്ളത്. ഞായറാഴ്ച അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ അവരെത്തി. സ്പേസ് എക്സ് ഡ്രാഗൺ ബഹിരാകാശ പേടകം പുലർച്ചെ ETD, അതായത് ഈസ്റ്റേൺ ഡേറ്റ് ലൈറ്റ് ടൈം 12:04-ന് പരിക്രമണ സമുച്ചയത്തിൽ ഡോക്ക് ചെയ്തു. ഫാൽക്കൺ 9 റോക്കറ്റ് ഡ്രാഗൺ പേടകത്തെ മണിക്കൂറിൽ ഏതാണ്ട് 17,500 മൈൽ വേഗത്തിൽ ബഹിരാകാശത്തിലെത്തിച്ചു. ഏകദേശം 28 മണിക്കൂറിന് ശേഷമാണ് പേടകം ISSൽ എത്തുന്നത്. അതേസമയം സ്റ്റേഷൻ അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിൽ ഏകദേശം 260 സ്റ്റാറ്റ്യൂട്ട് മൈൽ അകലെയായിരുന്നു. 28 മണിക്കൂർ നീണ്ട യാത്രയ്ക്ക് ശേഷം ക്രൂ 10 ക്രൂ 9 മെമ്പേഴ്സിനെ കണ്ടുമുട്ടി. ഞായറാഴ്ച പുലർച്ചെ ETD 12:35-ന് ഹാച്ച് തുറന്നതിന് ശേഷം ദീർഘകാല ബഹിരാകാശ ഗവേഷണ ദൗത്യത്തിന് തുടക്കം കുറിച്ച സ്പേസ് എക്സ് ക്രൂ 10 അംഗങ്ങൾ സ്റ്റേഷന്റെ എക്സ്പെഡിഷൻ 72 ക്രൂവിനൊപ്പം ചേർന്നു.
പുതിയതായി എത്തിയ ബഹിരാകാശ യാത്രികർ ഓരോരുത്തരായി ബഹിരാകാശത്തേക്ക് ഒഴുകിയെത്തിയപ്പോൾ ബുച്ച് വിൽമോർ ബഹിരാകാശ നിലയത്തിന്റെ ഹാച്ച് തുറന്ന് മണിമുഴക്കുന്നത് വീഡിയോകളിൽ കാണാം. അവരെ ആലിംഗനങ്ങളും ഹസ്തദാനങ്ങളും നൽകി സ്വീകരിച്ചു. ഡോക്കിങ്ങിനിടെ തന്റെ സഹപ്രവർത്തകരുടെ ഫോട്ടോകൾ എടുക്കുമ്പോൾ സുനിത വില്യംസ് നിറഞ്ഞു പുഞ്ചിരിച്ചു. ഇപ്പോൾ നിലവിൽ നിലയത്തിനുള്ളത് 11 പേരാണ്. അതായത് ക്രൂ 9-ലെ 4 പേരും ക്രൂ 10-ന്റെ ഭാഗമായ 4 പേരും പിന്നെ റഷ്യയുടെ നേരത്തെ പോയ 3 പേരും. ഇനി ബഹിരാകാശ നിലയത്തിന്റെ പ്രവർത്തനം ക്രൂ 9-ൽ നിന്നും ക്രൂ 10 ഏറ്റെടുക്കും. ശേഷം മെമ്പേഴ്സ് ഡ്രാഗൺ ക്യാപ്സൂളിന്റെ പ്രവർത്തനം ഇവർ പോകുന്നതിന് മുൻപ് തന്നെ വിലയിരുത്തും. ഇനി തിരികെ പോരുന്നത് എങ്ങനെയെന്നറിയാനായിരിക്കും നമ്മളിൽ പലർക്കുമുള്ള ആകാംക്ഷ. ക്രൂ 10 ഡ്രാഗൺ ഫ്രീഡത്തിന്റെ അൺഡോക്കിംഗ് ആയിരിക്കും ആദ്യം നടക്കുക. പിന്നെ പതിയെ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് എത്തുന്നു. അവിടെ നിന്നും അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് അവർ വീഴുന്നു. വെറുതെ അങ്ങ് വീഴുകയല്ല. കാലാവസ്ഥ അനുകൂലമെങ്കിൽ പേടകം ബുധനാഴ്ചയ്ക്ക് മുൻപായി അറ്റ്ലാന്റിക് സമുദ്രത്തിൽ പാരച്യൂട്ടിന്റെ സഹായത്തോടെ ഇറങ്ങും. ഇനി അവശേഷിക്കുന്നത് സ്റ്റാർലൈൻ പരീക്ഷണം പരാജയപ്പെട്ടോ എന്ന ചോദ്യമാണ്. എന്നാൽ അങ്ങനെ തീർത്തും പറയാൻ കഴിയില്ല. ഇതൊരു പരീക്ഷണ പറക്കലായിരുന്നു. പേടകം തിരികെ എത്തിക്കാനും കഴിഞ്ഞു. ബഹിരാകാശ യാത്രികരുടെ സുരക്ഷ മുൻനിർത്തി മാത്രമാണ് അവരെ തൽക്കാലം തിരിച്ചു കൊണ്ടുവരാതെ അവിടെ നിർത്തിപ്പോരാൻ തീരുമാനിച്ചത്. സ്റ്റാർലൈനറിന്റെ ഭാവി എന്താകുമെന്ന കൂടുതൽ പഠനങ്ങൾക്ക് ശേഷം മാത്രമേ പറയാൻ കഴിയൂ. ഇനി 9 മാസക്കാലത്തെ ജീവിതം എങ്ങനെയായിരുന്നു ഇവർക്ക് ഇരുവർക്കുമെന്ന് അറിയണം. എന്തായാലും സുനിത വില്യംസും ബുച്ച് വിൽമോറും സ്പേസ് സ്റ്റേഷനിൽ സുരക്ഷിതരായിരുന്നു. അവർ മറ്റ് ദൗത്യ സംഘങ്ങൾക്കൊപ്പം ഗവേഷണങ്ങളിലും മറ്റും സജീവമായി. 2023 ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷന്റെ കമാൻഡറായി സുനിത വില്യംസ് ചുമതലയേറ്റു. 2025 ഫെബ്രുവരി 21-ന് ഏറ്റവും കൂടുതൽ ബഹിരാകാശത്ത് നടന്ന വനിതയെന്ന നേട്ടവും സ്വന്തമാക്കിക്കൊണ്ട് സുനിത വില്യംസ് മറ്റൊരു നാഴികക്കല്ല് പിന്നിട്ടു. 9 തവണയായി 62 മണിക്കൂറും 6 മിനിറ്റുമാണ് സുനിത വില്യംസ് ബഹിരാകാശത്ത് നടന്നത്. 3 ദൗത്യങ്ങളിലൂടെ ബഹിരാകാശത്ത് 600-ലേറെ ദിവസങ്ങളും പിന്നിട്ടിരിക്കുകയാണ് സുനിത വില്യംസ് എന്ന 59-കാരി. ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ടാണ് സുനിത വില്യംസ് ഭൂമിയിൽ വീണ്ടും കാലുകുത്തുക. ഈ അതിജീവനം ബഹിരാകാശ രംഗത്ത് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മനുഷ്യർക്ക് പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള പ്രചോദനമാകുമെന്നുറപ്പാണ്. പക്ഷേ തിരിച്ചെത്തിയാലും ഇവരെ കാത്തിരിക്കുന്ന വെല്ലുവിളികൾ നിസ്സാരമല്ല. ക്ഷീണിച്ച സുനിതയുടെ രൂപം തന്നെ പലതരത്തിലുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ടിരുന്നു. ഭൂമിയിൽ കാലുകുത്തിയെന്ന് ആലങ്കാരികമായി പറയുമ്പോൾ പോലും ഇവർക്കിനി സ്വന്തമായി നടക്കാൻ എത്ര കാലം എടുക്കുമെന്ന ആശങ്കയാണ് അതിൽ പ്രധാനം. ദീർഘകാലത്തെ ആകാശവാസം ബേബി ഫീറ്റ് എന്ന അവസ്ഥയിലേക്ക് നയിച്ചിട്ടുണ്ടാകും. അതായത് കാൽപാദം കുഞ്ഞുങ്ങളുടേതിന് സമാനമായ രീതിയിൽ മൃദുവായിട്ടുണ്ടാകും. അതിനാൽ തന്നെ ഭൂമിയിലെത്തിയാൽ നടക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടേണ്ടിയും വരും. ബഹിരാകാശ നിലയത്തിൽ തങ്ങുമ്പോഴുള്ള മറ്റൊരു വെല്ലുവിളി റേഡിയേഷൻ സാധ്യതയാണ്. ഭൂമിയുടെ അന്തരീക്ഷവും കാന്തിക വലയവും ഉയർന്ന തോതിലുള്ള റേഡിയേഷനിൽ നിന്ന് മനുഷ്യ ശരീരത്തെ സംരക്ഷിക്കുന്നുണ്ട്. എന്നാൽ അത്തരത്തിലൊരു സംരക്ഷണം ബഹിരാകാശ കേന്ദ്രത്തിലുള്ളവർക്ക് ലഭിക്കുന്നില്ല. 3 തരത്തിലുള്ള റേഡിയേഷനാണ് ഇവരെ ബാധിക്കുകയെന്ന് നാസ പറയുന്നു. ഭൂമിയുടെ കാന്തിക വലയത്തിൽ തങ്ങി നിൽക്കുന്ന വസ്തുക്കൾ, സൂര്യനിൽ നിന്നുള്ള solar magnetic particles, galactic cosmic rays എന്നിവയാണ് അവ.
ഭൂമിയിൽ നടക്കുന്ന സമയത്ത് ഗുരുത്വാകർഷണവും ഘർഷണവും മൂലം നമ്മുടെ പാദം പ്രതിരോധം നേടിയിട്ടുണ്ടാകും. ഇത് ചർമ്മം കഠിനമുള്ളതാക്കുകയും നടക്കുമ്പോഴുള്ള വേദന ഇല്ലാതാക്കുകയും ചെയ്യും. മാസങ്ങളോളം ബഹിരാകാശത്ത് തങ്ങിയതിനാൽ ഇവരുടെ കാലുകൾ കുഞ്ഞുങ്ങളുടേതിന് സമാനമായ രീതിയിലായി കഴിഞ്ഞിട്ടുണ്ടാകും. ചർമ്മം വീണ്ടും കട്ടിയുള്ളതാകുന്നതിന് വരെ ഇവർക്ക് നടത്തമത്ര എളുപ്പമുള്ളതാകില്ല. ആഴ്ചകൾ മുതൽ മാസങ്ങൾ വരെ ഇതിന് സമയമെടുത്തേക്കാം. മാർച്ച് 19-ന് മുൻപ് വിൽമോറും സുനിത വില്യംസും ഫ്ലോറിഡ തീരത്തു നിന്നും പുറപ്പെടുന്നതിനും സമുദ്രത്തിൽ ഇറങ്ങുന്നതിനുമുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കും. ഈ ജോഡികൾക്കൊപ്പം നാസ ബഹിരാകാശ യാത്രികൻ നിക് ഹേഗും റഷ്യൻ ബഹിരാകാശ യാത്രികൻ അലക്സാണ്ടർ ഗോർബുനോവും തിരിച്ചെത്തുന്ന ഡ്രാഗൺ ക്യാപ്സൂളിലുണ്ടാകും. പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയാണ് എങ്കിൽ മാർച്ച് 19-ന് 9 മാസക്കാലത്തെ ബഹിരാകാശവാസത്തിന് ശേഷം സുനിത വില്യംസും വിൽമോറും ഭൂമിയിൽ കാലുകുത്തും.